മുത്ത ആശിക്ക,
ലോകം പിടിച്ചു. കൽബേ സായിദേ പറയടാ.
എടാ മുത്ത, ഏതടാ പുതിയ ഐറ്റം?
കൽബേ, ഇന്ന് വെറൈറ്റി മീനായിട്ടാ നമ്മൾ വരുന്നത്. കൽബേ, ഈ മീന് നമ്മളെ കൊണ്ടുവന്ന നമ്മളെ ആശാനും നമ്മളെ കയ്യിലുണ്ട്. ഈ മീനിന്റെ പേരും അതുപോലെ ഈ ആശാൻ ഈ മീനിന്റെ ഒരു ഇതും കൂടി എന്തിനു പറ്റുന്നുള്ള കൂടി ആശാൻ തന്നെ പറയട്ടെ. ആശാൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
പുന്നാര മീനാണ് ഇത്. പുന്നാര മീൻ എല്ലാവർക്കും പെ- പെട്ടെന്ന് അറിയില്ല. പുന്നാര മീൻ ഇത് പൊള്ളിക്കാൻ, ഗ്രില്ല് ചെയ്യാൻ, ചൂടാൻ സൂപ്പർ മീനാണ്.
ബിരിയാണി ഒക്കത്തിനും പറ്റും.
ബിരിയാണി എല്ലാ എല്ലാത്തിനും പറ്റിയ മീനാ, സൂപ്പർ മീനാട്ടാ.
കൽബേ, ആശാന് ഗൾഫിൽ പണിയെടുത്തിക്കണെന്നുള്ളത് ഉറപ്പായി. കാരണം ഗ്രില്ല് ചെയ്യാനും ചുടാനും പൊള്ളിക്കാനും ഫസ്റ്റ് നമ്പർ വൺ.
യെസ്.
അത് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ സാധാരണക്കാർക്ക് ബിരിയാണി വെക്കാനായിക്കോട്ടെ, കറി വെക്കാൻ, പൊരിക്കാൻ വളരെ സോഫ്റ്റ് മീറ്റ്, വേവ് കമ്മിയാണ്. ഏത് പൈതമക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മീനാ കൽബേ. ഈ മീന് ഒരു വർഷത്തിൽ പാവേ ചിലപ്പോ നമ്മളടുത്ത് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വരല്ലേ വരുന്നുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ കൊല്ലൊക്കെ ആകെ രണ്ടു വട്ടം വന്നത്. അപ്പൊ ഈ മീന് കാണുമ്പോ മേടിക്കുക. അതൊക്കെയാ ഈ മീനിന്റെ പ്രത്യേകത എന്താ അറിയോ? എത്ര ജീവനോടെ പിടിച്ചാലും ഇതൊക്കെയാ നെങ്ങി കളിക്കും. നല്ല പഴുത്ത മാങ്ങമ്മ തൊടണ മാതിരി നെങ്ങി കളിക്കും. മീന് കേടല്ല കേട്ടോ, അത്രയും സോഫ്റ്റുമാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാ.
സോഫ്റ്റ് മീറ്റാ.
ചില നാട്ടില്, ഏത് നാടാന്ന് എനിക്കറിയില്ല, ചില നാട്ടില് പുതിയാപ്പിളമാരെ സ്വീകരിക്കലല്ലേ സൽക്കരിക്കല് ഈ മീനായിട്ടാണ്. കൽബ ഇതെല്ലാം കഴിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല.
അത് എവിടെന്നറിയോ? തുഷാരഗിരി.
ഏത് നാട്ടിലാന്ന് എനിക്കറിയില്ല, സത്യം ഉള്ളതാണ്.
ആൾ ഉദയ്.
സായിദേ, ഇത് അസിലിയാണ് ബേപ്പൂർത്ത.
ആ,
ഒറിജിനൽ പുന്നാര മീൻ ഇതാണ്, ഒറിജിനൽ പുന്നാര മീൻ ഇതാ കണ്ടാളാ.
ആ, അസിലി ബേപ്പൂർത്താണ്. ബോസ് പോയ പിന്നെ
ഈ മീന്
പിന്നെ സീന
കണക്കാ,
ആണ്.
ഇതൊക്കെ കൊഴുപ്പ്
പിന്നെ സീന.
സീൻ.
ആ, ബോസ്
വിട്ടിട്ടില്ല.
യാ, ഇന്നത്തെ ലൈക്ക് കൊടുക്ക് കബീർ ബോസ്.
പോയ പിന്നെ സീന.
അതേമാതിരി ഇതാ കൽബ,
കായ് വിഷയമല്ല എനിക്ക്.
No money, no honey.
ഇത് കാണുമ്പോ വാങ്ങിയാ തോന്നുമ്പോ കൂട്ടാന്നാണ് നമ്മൾ പറയാ.
പോര് പോര് പോര്.
ധൈര്യത്തിന് വാങ്ങിക്കോളി, കായ് ഒരിക്കലും നഷ്ടം വരൂല.
പുതിയ ഐറ്റം മീൻ, പുതിയ മീനാട്ടാ, ഫ്രഷ് മീനാ.
കാരണം ഐക്കോറിന്റെ അടുത്തെത്തും, അല്ലെങ്കിൽ ഐക്കോറിനെ ചില സമയത്ത് ഐക്കോറിനെ വെല്ലും. വിലയിലും ആള് ഒട്ടും ബാക്കിലല്ല. ഒരു കെ ജിക്ക് കിലോ അറുന്നൂറ് റുപ്യ. വില നോക്കണ്ട, ഇപ്പം വില കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും വില
ഇപ്പത്തെ വിലട്ടാ,
ഒന്ന്
റേറ്റ്.
ഇപ്പത്തെ വില ഇപ്പൊ ഹൈ റേഞ്ചിലാ.
ചേട്ടാ, ഇപ്പൊ വില ഉള്ളതുകൊണ്ടാട്ടോ ഈ റേറ്റ്, ആ റേറ്റ് വരുള്ളൂ.
ഏറ്റവും ടോപ്പ് ഇല്ലെങ്കിൽ ഒരു മുന്നൂറ്റി അമ്പത് നാന്നൂറിനൊക്കെ അവിടെ വിൽക്കുന്ന മീനാണ്.
അതെ അതെ, ഹൈ റേഞ്ചാ അപ്പോ.
ഇപ്പൊ ഹൈ റേഞ്ചിലാണ് ഈ മീൻ നിൽക്കണേ. അപ്പൊ കൽബ ഇത് ധൈര്യത്തിൽ കഴിച്ചോളി.
മുത്ത ചെമ്മി ഉണ്ടെങ്കിയോ ഇതന്നെ ഉള്ളൂ, ബാക്കി കഴിഞ്ഞു.
കാശ് ഒരിക്കലും
ആവശ്യക്കാർക്ക് ആവശ്യക്കാർക്ക് വില നോക്കണ്ട.
ചെമ്മി ഉണ്ടെങ്കോ?
ഒരിക്കലും നഷ്ടം വരില്ല. അത്രയും ടേസ്റ്റി ആയിട്ട് ഉള്ള മീനാണ്.
മൂപ്പരാൾ ഭയങ്കര സഹായിയല്ലേ നാട്ടുകാർക്കൊക്കെ.
അതെ,
ആളതല്ല രസം, ആള് ഒരുവിധം മീനായിട്ടൊന്നുമല്ല, ഇതേമാതിരി വെറൈറ്റി വെറൈറ്റി മീനുണ്ടോ ആളിവിടെ നമ്മളെ തട്ടിപ്പിലെത്തും.
വെറൈറ്റി സ്പെഷ്യൽ. ആള് വരുമ്പോ സ്പെഷ്യലാ. അതെ
അതാണ് നല്ല അടിച്ചാപ്പൊളി പുന്നാര മീന്. പേരും കൂടി പഠിച്ചോളി, സെറ്റല്ലേ
എടാ, മഴവെള്ളത്തിൽ വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ രക്ഷിച്ചിട്ടുള്ള
പുന്നാര പുന്നാര മീൻ.
മോനെ? നമ്മള് വയനാട് ദുരന്തത്തിലൊക്കെ വന്നപ്പോ ഒരുപാട്
ഒരാളാട്ടാ.
അതെ, മുണ്ടക്കൈ എല്ലാ രക്ഷാപ്രവർത്തനത്തിലും ബോസ് ആക്റ്റീവാ.
പ്രവർത്തനം മുണ്ടക്കൈയില്ല, ഒരുപാട് ആള് അറിയപ്പെടേണ്ട ഒരാൾ കൂടിയാണ് കേട്ടോ.
ആള് ആക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനാ.
ആക്റ്റീവായിട്ടുള്ള, വളരെ ആക്റ്റീവായിട്ട് എല്ലാ സഹായ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും മുന്നില് മുൻപന്തിയില്.
ചാരിറ്റി, ആളെ വൈബ് അതാണ് ചാരിറ്റി.
അതുപോലെ കരാട്ടെ, എന്താണ് കരാട്ടല്ല നമ്മളെ എന്തിന്
ടൈക്കോണ്ടോ
പഞ്ചുസ്തി, പഞ്ചുസ്തി, പഞ്ചുസ്തി.
ടൈക്കോണ്ടല്ലേ, എന്തായാലും ഇവിടുത്തെ പഞ്ച് പഞ്ച് അതിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ്.
ഭയങ്കര ആക്റ്റീവായിട്ടുള്ള
ആള്
അപ്പൊ നമ്മളെ
മനുഷ്യനാ.
പണിയൊക്കെ ലീവാക്കിയാണ്ടാണ് ഇങ്ങനത്തെ പ്രവർത്തനത്തിനൊക്കെ
അതെ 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 അതെ
സെറ്റാണ് മുത്തേ.
പോയില്ലേ.
മുതലാളിക്ക് സമയമില്ല, എല്ലാ സമയം കൊണ്ട് എല്ലായിടത്തും എത്തും.
അപ്പൊ കൽബ എത്തും,
അതെ.
അതെ.
അതാണ് പ്രവർത്തികത.
കൽബ
സെറ്റ് സെറ്റ്.
ഓക്കെ മച്ചന്മാരെ,
അതാണ് മതി. അപ്പൊ ഇത് അടിച്ചോ അടിച്ചോ.
അപ്പോ ഇന്ന് കബീറിനെ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഞ്ചാക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഹലോ ഗൈസ്. അതെ, പൊളിച്ചടക്കി.
എന്നാ പിടി.
അതെ അതെ, അതാണ് ആശി.
അത് മതി, കട്ടാക്കിയാ മതിട്ടാ. Okay, bye.